Article three seventy തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. നവാഗതനായ ആദിത്യ സുഹാസ് ജാംബാലെ സംവിധാനം ചെയ്യുന്ന ചിത്രം റിലീസിന് മുമ്പേ വിജയമുറപ്പിച്ചിരുന്നു. റിലീസിന് മുമ്പ് തന്നെ മുപ്പത്തി ഒമ്പത് ദശാംശം ആറ് എട്ട് ലക്ഷം രൂപയാണ് അഡ്വാൻസ് ബുക്കിംഗിലൂടെ ചിത്രം നേടിയിരിക്കുന്നത്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി അനുവദിച്ചുകൊണ്ടുള്ള article three seventy റദ്ദാക്കിയ പ്രധാനമന്ത്രിയുടെ തീരുമാനത്തെ അടിസ്ഥാനമാക്കിയാണ് ചിത്രം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. കാശ്മീരിലെ വിഘടനവാദവും തീവ്രവാദവും അവസാനിപ്പിക്കാൻ article three seventy പിൻവലിച്ച നടപടിയും തുടർ സംഭവ വികാസങ്ങളുമാണ് സിനിമ പറയുന്നത്. നിയമം റദ്ദാക്കാൻ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച മുന്നൊരുക്കങ്ങളും ഇതിനായി കാശ്മീർ താഴ്വരയിൽ പ്രവർത്തിച്ച പ്രത്യേക സുരക്ഷാ സംഘത്തിന്റെയും കഥയാണ് article three seventy. Yami ഗൗതവും പ്രിയാമണിയുമാണ് കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വേഷം ചെയ്യുന്നത് അരുൺ ഗോവിലാണ്. പ്രേക്ഷകരിൽ നിന്നും കൂടുതലും പോസിറ്റീവ് അഭിപ്രായങ്ങളാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. പലതരത്തിലുള്ള റിവ്യൂകളും കിട്ടുന്നുണ്ട്. നായിക യാമി ഗൗതത്തിന്റെ അഭിനയത്തെക്കുറിച്ചും മികച്ച അഭിപ്രായങ്ങളാണ് വരുന്നത്. യാമി ഗൗതം ഒരിക്കലും നിരാശപ്പെടുത്തില്ല. ഇവിടെ അവളുടെ പ്രകടനം മികച്ചതാണ്. ഫ്രെയിമിൽ നിൽക്കുമ്പോഴും നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു ആകർഷകമായ അഭിനേതാവിനെ യാമി ഗൗതമിൽ കാണാൻ കഴിയും. എല്ലായ്പ്പോഴും സന്തോഷകരവുമാണ്. പ്രിയാമണിയും ഒപ്പം മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്നും പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇതുവരെയുള്ള മികച്ച സിനിമ എന്നാണ് ഒരാൾ കുറിച്ചത്. മറ്റൊരു പ്രേക്ഷകന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: article three seventy വെറും ഒരു സിനിമയല്ല, അത് വികാരങ്ങളെയും നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് മേൽ രാഷ്ട്രീയ നീതിയെയും പ്രതിഫലിപ്പിക്കുന്നു. നിരവധി ആത്മാക്കളുടെ നിസ്വാർത്ഥ ത്യാഗങ്ങൾ റദ്ദാക്കിയത് പാർലമെന്റിൽ ശരിയായ അഭിസംബോധന ചെയ്തതുപോലെ മൂന്ന് പേരുകളെ മാത്രം ബാധിച്ചതിനു ശേഷം മാറി. ട്രേഡ് അനലിസ്റ്റ് സുമിത് കേഡൽ ഈ സിനിമയെ മികച്ച പൊളിറ്റിക്കൽ ത്രില്ലർ എന്നാണ് വിവരിച്ചത്. ആർട്ടിക് റിപ്പീറ്റ് article three seventy ഒരു ടോപ്പ് നോച്ച് പൊളിറ്റിക്കൽ ത്രില്ലർ എന്നാണ് വിവരിച്ചത്. ജമ്മു കാശ്മീരിലെ article മുന്നൂറ്റി എഴുപത് ആക്ടിന്റെ റദ്ദാക്കൽ പൂർണ്ണമായും ഉൾക്കൊള്ളിച്ചു. തുടക്കം മുതൽ ഒടുക്കം വരെ പ്രേക്ഷകർ ഇടപഴകുന്നത് ഉറപ്പാക്കുന്ന തിരക്കഥ വളരെ വേഗത്തിൽ നീങ്ങുന്നു. ഭീകരൻ ബുർഹാൻ വാനിയുടെ കൊലപാതകം, പുൽവാമ ആക്രമണം ഉൾപ്പെട്ട സങ്കീർണമായ നിയമ നടപടികൾ, ഞെട്ടിക്കുന്ന മറ്റു ചില സംഭവങ്ങൾ എന്നിവ ഉൾപ്പെടെ റദ്ദാക്കലിലേക്ക് നയിക്കുന്ന എല്ലാ പ്രധാന ഹൈലൈറ്റുകളും വിവരണം സമർത്ഥമായി ഉൾക്കൊള്ളിച്ചു. ഇങ്ങനെ പ്രേക്ഷക സ്വീകാര്യത നേടി മുന്നേറുകയാണ് article three seventy.